ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി വിശാലിനോട് പറയും, എന്റെ വിഷമത്തെക്കുറിച്ചൊന്നും ഓർക്കണ്ട, എനിക്ക് പ്രയാസമൊന്നുമില്ല സാറേ, സാറ് സന്തോഷത്തോടെ പോയിട്ട് വാ. അപ്പോൾ പ്രഭാവതി പറയും, പാർവതിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കാം വിശാലേ, ഇനിയിപ്പോൾ അവൾക്ക് വിഷമമുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഞങ്ങൾ മാറ്റിക്കോളാം, നീ പോയിട്ട് വാ. 200 കോടിയുടെ ബിസിനസ്സാണ്, അത് നീ നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ വിശാല യാത്ര പറയുകയാണ്. എന്നിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ വിശാൽ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പാർവതി ആകെ വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ നടക്കുന്നതാണ്. അപ്പോൾ അവിടേക്ക് സുശീല വരികയാണ് കേട്ടോ. എന്നിട്ട് പാർവതിയോട് പറയും, വല്ലാത്ത വിഷമായി അല്ലേ? ഹേ, കഷ്ടമായിപ്പോയി. സിംഗപ്പൂരിലേക്ക് വിശാലിന്റെ കൂടെ പോയി വിലസാമെന്ന് കരുതി അല്ലേ? നിനക്കതിനൊന്നും വിധിയില്ല പാർവതി. നിന്റെ വിധി ഈ വീട്ടിലെ അടുക്കളയിൽ കത്തിയും കഞ്ഞിയും കറിയും വെച്ച് കഴിയാനാണ്. ഈ അടുക്കള മാത്രമാണ് നിന്റെ ലോകം. അതിനകത്ത് ചുറ്റിത്തിരിയാനേ നിനക്ക് യോഗമുള്ളൂ. അപ്പോൾ നീ ചോദിക്കും, ഞാനിപ്പോൾ ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർപേഴ്സൺ അല്ലേ എന്ന്. അതും ശാശ്വതമല്ല പാർവതി. അവിടെ നിന്നും നീ തെറിക്കും. നിന്നെ അവിടെ നിന്ന് പ്രഭേച്ചി പുഷ്പം പോലെ എടുത്തു കളയും. നീ നോക്കിക്കോ. ഇപ്പൊ വിശാലി കാണിക്കുന്ന സ്നേഹമൊന്നും നീ വിശ്വസിക്കണ്ട. ആണുങ്ങളുടെ മനസ്സാണ്, അത് ഏത് വിധേനയും എപ്പോൾ വേണമെങ്കിലും മാറാം. സിംഗപ്പൂരിൽ വെച്ച് നിന്നേക്കാൾ സൗന്ദര്യവും വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയെ കണ്ടാൽ ചിലപ്പോൾ അവൻ നിന്നെ മറന്ന് അവളുടെ പിന്നാലെ പോകും. അപ്പോൾ പാർവതി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതി സുശീലയോട് പറയും, ഇല്ല, എന്റെ വിശാൽ സാറ് അങ്ങനെയൊന്നും മാറില്ല. സാറിനെ എനിക്ക് നന്നായിട്ടറിയാം. സാറിന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രം. അപ്പച്ചിയുടെ ഭർത്താവല്ല എന്റെ ഭർത്താവ്. അപ്പൊ സുശീല പറയും, അത് നമുക്ക് കാണാം. ഇതുപോലെ ഭർത്താവിനെ സ്നേഹിച്ചിരുന്ന പെണ്ണുങ്ങളെ അവരുടെ ഭർത്താക്കന്മാർ ചതിച്ചിട്ടുണ്ട്. അപ്പോൾ പാർവതി പറയും, അപ്പച്ചി വേണ്ട, വിശാൽ സാറിനെ കുറിച്ച് വെറുതെ പോലും ഇത്തരം വർത്തമാനങ്ങൾ വേണ്ട, എനിക്കത് താങ്ങാൻ കഴിയില്ല. അപ്പോൾ സുശീല പറയും, ഇല്ല, ഞാനാ ഇനി ഒന്നും പറയുന്നില്ല. പക്ഷേ നിന്നെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന ഒരു ദിവസം ദൂരെയല്ല എന്ന് നീ ഓർത്തോ. വിശാലിനെയും ഈ കുടുംബത്തെയും നശിപ്പിക്കാൻ വന്ന ശാപജന്മം എന്ന മുദ്ര കുത്തി നിന്നെ ഇവിടെ നിന്ന് എല്ലാവരും കൂടെ ഇറക്കി വിടും എന്ന് പറഞ്ഞിട്ട് സുശീല അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി അഘോരസ്വാമികൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ ഓർക്കുകയാണ്. എന്നിട്ട് സുശീല പോയിട്ട് ജാസ്മിനോട് പറയും, പാർവതിക്ക് ഞാനേ കണക്കിന് കൊടുത്തിട്ടുണ്ട്, കുത്തി നോയിക്കാവുന്നതിന്റെ പരമാവധി ഞാൻ നോവിച്ചിട്ടുണ്ട്, അവളുടെ നെഞ്ച് തകർന്നിരിക്കുകയാണ്. അപ്പോഴാണ് വിശാൽ അവിടേക്ക് കയറി വരുന്നത് കേട്ടോ. വിശാലിനെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്. അപ്പൊ പ്രഭാവതി വിശാലിനോട് ചോദിക്കും, എന്തു പറ്റി വിശാൽ, എന്താണ് നീ തിരിച്ചു വന്നത്, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പൊ പാർവതി ചോദിക്കും, എന്തു പറ്റി വിശാൽ സാറേ, എന്താ പെട്ടെന്ന് തിരികെ വന്നത്?
അപ്പോൾ വിശാൽ പറയും, തിരികെ വന്നതിനെ ഒരു കാരണമുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയും, മീറ്റിംഗ് ക്യാൻസലായി കാണും അല്ലേ വിശാലെ? അപ്പോൾ വിശാൽ പറയും, പറയാം, ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് എനിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നു. നാളെ ഇവിടെ ഒരു വിശേഷമുണ്ട്. അപ്പോൾ പാർവതി ചോദിക്കും, എന്ത് വിശേഷം? അപ്പോൾ പ്രഭാവതി പറയും, ഞങ്ങളറിയാത്ത എന്ത് വിശേഷമാണ് നാളെ ഇവിടെയുള്ളത്? അപ്പോൾ വിശാൽ പറയും, നിങ്ങൾക്കൊക്കെ അതറിയാം, പക്ഷേ നിങ്ങളത് മറന്നുപോയതാണ്. അപ്പോൾ പാർവതി ചോദിക്കും, എനിക്കതറിയോ സാറേ? അപ്പോൾ വിശാൽ പറയും, നീ അതെങ്ങനെ മറക്കും? വേറെ ആര് മറന്നാലും നീ അത് മറക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ എല്ലാവരും അതെന്ത് വിശേഷമാണെന്ന് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശാല പാർവതിയോട് പറയും, എൻ്റെ പൊന്നു പാർവതി, നാളെ നമ്മുടെ വിവാഹ വാർഷികമാണ്. ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് നാളേക്ക് ഒരു വർഷമാകാൻ പോവുകയാണ്. അഡ്വാൻസ് വിഷസ് പാർവതി എന്ന് പറഞ്ഞിട്ട് വിശാല പാർവതിക്ക് ഒരു ഷേക്കൻഡൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പാർവതിക്ക് വലിയ സന്തോഷമാവുകയാണ്. അപ്പോൾ പ്രഭാവതി ചോദിക്കും, നീ ഈ വിശേഷം ആഘോഷിക്കാനാണോ തിരിച്ചു വന്നത്? അതെ അമ്മേ, ഞങ്ങളുടെ ആദ്യ വിവാഹ വാർഷികമല്ലേ, ആ ദിവസം ഞാൻ പാർവതിയുടെ കൂടെ ഉണ്ടാകണ്ടേ, അതുകൊണ്ടാണ് ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് ഞാൻ സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പ്രഭാവതി പറയും, നിനക്കെന്താ സ്വബോധം നഷ്ടപ്പെട്ട വിശാലെ? വിവാഹ വാർഷികം ആഘോഷിക്കുന്നതാണോ ഏറ്റവും വലിയ കാര്യം? 200 കോടി രൂപയുടെ പ്രൊജക്ടിന്റെ ഡിസ്കഷനാണ് സിംഗപ്പൂരിൽ നടക്കുന്നത്. അത്രയും വലിയ പ്രൊജക്റ്റാണ് വിവാഹ വാർഷികത്തിന്റെ പേര് പറഞ്ഞ് നീ നശിപ്പിക്കുന്നത്. അവിടെ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ക്ലയൻസിനോടെല്ലാം നീ എന്ത് മറുപടി പറയും? അപ്പൊ വിശാൽ പറയും, അമ്മേ, എനിക്കിപ്പോ വലുത് ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്, എൻ്റെ പാർവതിയാണ്. എൻ്റെ ഈ നല്ല പാതിക്ക് വേണ്ടി എത്ര കോടിയുടെ പ്രൊജക്റ്റ് വേണമെങ്കിലും ഞാൻ ഉപേക്ഷിക്കും. എനിക്ക് വലുത് എൻ്റെ പാർവതി മാത്രമാണ്. അപ്പോൾ പ്രതാപം പറയും, നീ കാണിക്കുന്നത് ശുദ്ധ വിഡ്ഢിത്തരാണ് വിശാലെ. അടുത്ത ഫ്ലൈറ്റ് കയറി വേഗം സിംഗപ്പൂരിലേക്ക് പോകാൻ നോക്ക്. അപ്പോൾ വിശാൽ പറയും, വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാതെ ഇനി ഞാൻ എങ്ങോട്ടുമില്ല. നമുക്ക് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വിശാല് പാർവതിയും കൂട്ടി അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ പ്രഭാവതി പറയും, ഇവൾക്ക് വേണ്ടി ഇവനെല്ലാം നശിപ്പിക്കും. അത് കേട്ട വിശാൽ പറയും, ഒന്നും നശിക്കില്ല അമ്മേ. ഈ പാർവതി വിശാലിന്റെ കൂടെയുള്ളപ്പോൾ എൻ്റെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. അമ്മ നോക്കിക്കോ. അപ്പോൾ അവിടുന്ന് എല്ലാവരും അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശേഖരൻ വന്നിട്ട് പാർവതിയോട് പറയും, വിശാൽ പോയപ്പോൾ മോൾ ഒരുപാട് വിഷമിച്ചു എന്നെനിക്കറിയാം, ഇപ്പൊ സന്തോഷമായില്ലേ? അപ്പൊ പാർവതി പറയും, ഒത്തിരി സന്തോഷമായി മുത്തശ്ശ. അപ്പൊ ശേഖരൻ പറയും, സ്നേഹം എന്ന് പറഞ്ഞാൽ ത്യാഗം കൂടെ ചേർന്നതാണ്. മോളോട് അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ് വിശാല് കോടിക്കണക്കിന് വിലയുള്ള ബിസിനസ് പോലും വേണ്ട എന്ന് വെച്ചത്. നിങ്ങളിപ്പോ മനസ്സുകൊണ്ട് ഒന്നായി കഴിഞ്ഞു. ഇനി നിങ്ങളെ പിരിക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധിക്കില്ല. ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശേഖരനകത്തേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പാർവതി ഉദയന രമയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നതാണ്.
വിശാൽ സാർ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് സിംഗപ്പൂർ യാത്ര ഒഴിവാക്കി തിരിച്ചു വന്നത്. പക്ഷേ അത് വേണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ് അമ്മേ. വിശാൽ സാർ എന്നെ കൂട്ടാതെ സിംഗപ്പൂരിലേക്ക് പോകാനുള്ള അവസ്ഥ വന്നപ്പോൾ ആദ്യം എനിക്ക് വിഷമമായി എങ്കിലും പിന്നെ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. അതിന് കാരണം വിശാൽ സാർ സിംഗപ്പൂരിലായിരിക്കുന്ന ഒരാഴ്ച ഞാൻ അദ്ദേഹത്തിനൊപ്പം ഇല്ലെങ്കിൽ എന്നെ കൊണ്ടുള്ള ആപത്തൊന്നും അദ്ദേഹത്തിന് ആ സമയം ഉണ്ടാവില്ലല്ലോ. ആ ഒരു സമാധാനമായിരുന്നു എനിക്ക്. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് തിരിച്ചു വന്നപ്പോൾ ആ സമാധാനം മുഴുവൻ നഷ്ടമായി. എന്തിനാണ് അമ്മേ അദ്ദേഹത്തെ പെട്ടെന്ന് തിരിച്ചെത്തിച്ചത്? ഇപ്പം എനിക്ക് പഴയതുപോലെ വീണ്ടും പേടി തുടങ്ങി. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന ആദ്യമാണ് എൻ്റെ മനസ്സ് മുഴുവൻ. ഞാൻ കാരണം അദ്ദേഹത്തിന്റെ ജീവന് ഒരു ആപത്തും ഉണ്ടാകില്ലേ ദേവി? ഒരു ജീവനാണ് വേണ്ടതെങ്കിൽ ദേവി അദ്ദേഹത്തിന്റെ ജീവന് പകരം എൻ്റെ ജീവൻ എടുത്തോളൂ. അമ്മ എനിക്ക് ഇതുവരെ ഇതിനൊരു ഉത്തരം തന്നിട്ടില്ല. ഞങ്ങളുടെ വിവാഹ വാർഷികമായതുകൊണ്ട് വിശാൽ സാർ എന്നെ വിട്ട് എവിടെയും പോകില്ല. പക്ഷേ പോകാതിരുന്നാൽ ഞാൻ കാരണം വരുന്ന ദോഷങ്ങൾ വിശാൽ സാറിനെ ബാധിക്കില്ലേ? അപകടമൊന്നും വരുത്താതെ കാക്കണേ ദേവി. അതേസമയം പ്രഭാവതി പോയിട്ട് പ്രതാപനോട് പറയും, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണോ? എൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റുകയാണോ? അപ്പൊ പ്രതാപൻ പറയും, ആ പാർവതി വിശാലിന്റെ മനസ്സ് അടപടല വിളക്കി ചേച്ചി. അവളെ കണ്ടാൽ ഛർദ്ദിച്ചിരുന്ന അവനിപ്പോ അവള് മതി. അവളെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും അവന് ജീവിക്കാൻ പറ്റാതായി. ആ അവസ്ഥയിലായി വിശാൽ. അതുകൊണ്ടാണ് 200 കോടിയുടെ സിംഗപ്പൂർ പ്രൊജക്ട് വേണ്ട എന്ന് വെച്ച് അവൻ തിരിച്ച് അവളുടെ അടുത്തേക്ക് തന്നെ വന്നത്. വിശാലിന് എങ്ങനെ ഈ മാറ്റം ഉണ്ടായത്? അതിനുവേണ്ടി എന്ത് കൂടോത്രമാണ് അവൾ ചെയ്തത്? അപ്പോൾ പ്രഭാവതി പറയും, അവൾ എന്ത് തന്ത്രം വേണമെങ്കിലും പ്രയോഗിക്കട്ടെ പ്രതാപ, പക്ഷേ അതിനൊന്നും അധികം ആയുസുണ്ടായില്ല. ഇപ്പൊ വിശാലിന്റെ കണ്ണിൽ പാർവതി തീർത്ത ഇരുട്ടാണുള്ളത്. അത് നമുക്ക് മാറ്റിയെടുക്കണം. അപ്പൊ പ്രതാപൻ പറയും, അവർ തമ്മിൽ ഇത്രയ്ക്ക് അടുത്ത സ്ഥിതിക്ക് ഇനി അതിന് നമുക്ക് പറ്റുമോ ചേച്ചി? അപ്പൊ പ്രഭാവതി ചോദിക്കും, എന്തു പറ്റി പ്രതാപ, നിന്റെ വീറും വാശിയൊക്കെ കെട്ടു തുടങ്ങിയോ? അസാധ്യമെന്നൊരു വാക്ക് പ്രഭാവതിയുടെ മുമ്പിലില്ല. ആഗ്രഹിക്കുന്നത് എന്തും വെട്ടിപ്പിടിക്കുന്നതാണ് ശീലം. ഇവിടുത്തെ ഈ സ്വത്തുക്കളും സമ്പത്തും ഞാൻ ആഗ്രഹിച്ചു പോയി. ഇനി ഇത് നേടാതെ ഞാൻ അടങ്ങില്ല. അതിനിടയിൽ എന്ത് തടസ്സം ഉണ്ടായാലും ഞാനത് എന്ത് വില കൊടുത്തും തുടച്ചു മാറ്റും. അവനും അവളും സ്നേഹിച്ചോട്ടെ, പരമാവധി സ്നേഹിക്കട്ടെ. പക്ഷേ ഇതണയാൻ പോകുന്ന തീയാണ്. അണയാൻ പോകുന്ന തീ ആളിക്കെത്തുമെന്ന് നീ കേട്ടിട്ടില്ലേ? അപ്പോൾ പ്രതാപൻ ചോദിക്കും, ചേച്ചി എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ പ്രഭാവതി ചിരിച്ചുകൊണ്ട് അതിന് മറുപടിയൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് രാത്രി പാർവതി വിശാലിനുള്ള പാലുമായിട്ട് വരികയാണ്. അപ്പോൾ വിശാൽ എന്തോ ഫയലൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ പാർവതി ചോദിക്കും, ഇത് ഇതുവരെ കഴിഞ്ഞില്ല വിശാൽ സാറേ? സമയം എത്രയായി എന്നറിയോ? ഒത്തിരി വൈകി. രാവും പകലും ഇല്ലാതെ ഇങ്ങനെ ജോലി ചെയ്താലേ ഒത്തിരി ക്ഷീണിക്കും. ഇതൊക്കെ മാറ്റിവെച്ച് പാല് കുടിച്ച് വേഗം ഉറങ്ങാൻ നോക്ക്. അപ്പോൾ വിശാൽ പറയും, നീയൊക്കെ നോക്കേണ്ട ഫയലാണിത്, അതാ ഞാനിപ്പോൾ നോക്കുന്നത്. അപ്പോൾ പാർവതി പറയും, ഇതൊന്നും എനിക്ക് നോക്കാൻ അറിയില്ലല്ലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? അപ്പോൾ വിശാൽ പറയും, അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല പാർവതി. എല്ലാവരും എല്ലാം പഠിച്ചിട്ടൊന്നും അല്ലല്ലോ വരുന്നത്. മനസ്സുണ്ടെങ്കിൽ അസാധ്യമായതൊന്നുമില്ല, എല്ലാം സാധിക്കും. നീ വിചാരിച്ചാൽ നിന്നെ കൊണ്ട് ഓഫീസ് ജോലികളെല്ലാം കൃത്യമായി ചെയ്യാൻ സാധിക്കും. എൻ്റെ അമ്മയെപ്പോലെ നമ്മുടെ ബിസിനസ് മുന്നോട്ട് നയിക്കാൻ നിനക്ക് സാധിക്കും. അങ്ങനെ പറയുന്ന വിശാലിനെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.